പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനവും വീട്ടുപകരണങ്ങളും നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കഞ്ഞിക്കുഴിയിലും കോടികളുടെ തട്ടിപ്പ്. സീഡ് സൊസൈറ്റി മുഖേന പണമടച്ച നിരവധി സാധാരണക്കാരാണ് തട്ടിപ്പിനിരയായിട്ടുള്ളത്.
ഇരുചക്രവാഹനം, ലാപ്ടോപ്പ്, ടി വി, ഗൃഹോപകരണങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ എന്നിവ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ നൂറുകണക്കിന് സാധാരണക്കാരുടെ പണമാണ് കബളിപ്പിക്കപ്പെട്ടത്. ജില്ലയിലെ വിവിധയിടങ്ങളിൽ സീഡ് സൊസൈറ്റി എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് സാധാരണക്കാരായ ജനങ്ങൾ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. സീഡ് സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് ലഭിക്കണമെങ്കിൽ നാനൂറോളം രൂപ നൽകണം. കഞ്ഞിക്കുഴിയിൽ തന്നെ സീഡ് സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുത്തവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആയിരത്തി ഇരുന്നൂറിൽ പരം ആളുകൾ ഉണ്ട്. ഇവരിൽ ഭൂരിഭാഗത്തിന്റെയും പണം നഷ്ടപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം.
സീഡ് സൊസൈറ്റിയുടെ പേരിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുമെന്നും ലാപ്ടോപ്പ് കൊടുക്കുമെന്നും ഫ്രിഡ്ജ് കൊടുക്കും, വാഷിംഗ് മെഷീൻ കൊടുക്കുമെന്ന് മോഹന വാഗ്ദാനം നൽകി കഞ്ഞിക്കുഴിയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഉൾപ്പെടെ ജില്ലയിലെ വിവിധ മേഖലയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ടിരിക്കുകയാണ്. കഞ്ഞിക്കുഴിയിലെ പാവപ്പെട്ട ആളുകളെ ഇതിന്റെ പിന്നിൽ വളരെ പണയം വെച്ചും വായ്പ മേടിച്ചും ഒക്കെയാണ് പണം അടച്ചിട്ടുള്ളത്. ഇത് കൊടുക്കരുത്, തിരിച്ച് കിട്ടാൻ വേണ്ടി ഇവർ നെട്ടോട്ടം ഓടുകയാണ്. പരാതിപ്പെടരുതെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഈ വാട്സപ്പ് സന്ദേശങ്ങൾ വരുന്നത്. വന്നു കഴിഞ്ഞാൽ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവരിത് തിരിച്ചു കൊടുക്കുമെന്നും പകുതി വിലയ്ക്ക് ഈ സാധനം തന്നെ തിരിച്ചു കൊടുത്തോളാം എന്നൊക്കെയാണ് പറയുന്നത്. ഇത് തികച്ചും വഞ്ചനാപരമായ നിലപാടാണ്. ശക്തമായ ഇതിന് പ്രതിഷേധമുണ്ട്.
മുട്ടം കോളപ്ര സ്വദേശി അനന്തുകൃഷ്ണൻ മൂവാറ്റുപുഴ പോലീസ് പിടിയിലായതോടെയാണ് പണമടച്ചവർ തട്ടിപ്പിന് ഇരയായ വിവരമറിയുന്നത്. പണമടച്ച് കബളിപ്പിക്കപ്പെട്ടവരെ സീഡ് കോർഡിനേറ്റർമാർ മോഹന വാഗ്ദാനം നൽകി അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് പലരും പോലീസിൽ പരാതി നൽകാൻ വിമുഖത കാണിക്കുന്നത്. സീഡ് സൊസൈറ്റി വഴി നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെയും അവർക്ക് കൂട്ടുനിന്ന ഇടനിലക്കാർക്കെതിരെയും കർശന നടപടി സ്വീകരിച്ച പണം നഷ്ടപ്പെട്ടവർക്ക് തിരികെ നൽകാനുള്ള നടപടി ഉണ്ടാകണമെന്നും ആവശ്യമുയരുന്നുണ്ട്. അല്ലാത്തപക്ഷം കെ ടി യു സി ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ജില്ലാ പ്രസിഡന്റ് വർഗീസ് സക്കറിയ മുന്നറിയിപ്പ് നൽകി.